ദീർഘകാല അടിസ്ഥാനത്തിൽ സ്വർണത്തിന്റെ വില 1 ലക്ഷം കടക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഈ മുൻപ് ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ തന്നെ US എക്കോണമിയുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ മാർക്കറ്റിലും സ്വർണത്തിന്റെ വില നിലകൊള്ളുന്നത്. US-ന്റെ ഡോളർ ദുർബലമാകുന്ന ഒരു സാഹചര്യം ഒഴിച്ചുകൂടാനാവാത്തതാണ്. അത് വരുന്ന കാലം അത് തെളിയിക്കുക തന്നെ ചെയ്യും. കാരണം വളരെയധികം സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടെയാണ് US economy കടന്നു പോകുന്നത്. അവരുടെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്ന് പറയുന്നത് വളരെ അധികമാണ്. അവരുടെ GDP debt ratio എന്ന് പറയുന്നത് തന്നെ 99%. ഇന്ത്യയുടേത് 58% ഡെറ്റ് ടു GDP ratio, അഥവാ നമ്മുടെ സഞ്ചിത കടമെന്ന് നമ്മുടെ രാജ്യത്തിൽ. അതിനേക്കാളൊക്കെ വളരെ വൾണറബിൾ ആണ് US എക്കോണമിയിൽ. അപ്പൊ ദീർഘകാല അടിസ്ഥാനത്തിൽ US-ന്റെ എക്കോണമിയിൽ സ്വർണത്തിന്റെ വിലയിൽ എങ്ങനെ അതുമായി നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയിൽ സ്വർണത്തിന്റെ വില കൂടും. പക്ഷെ ഈ ഒരു ആഴ്ച ഉണ്ടായിരിക്കുന്ന ഒരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് അല്പം ഒരു സ്വർണത്തിന്റെ വിലയിൽ കുറവ് സംഭവിക്കാനുള്ള സാധ്യത ഞാൻ മുന്നിൽ കാണുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം US-ന്റെ ഡോളർ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. അതിനകത്ത് കാരണം അവരുടെ ലേബർ മാർക്കറ്റ്, US എക്കോണമിയിലെ ലേബർ മാർക്കറ്റ് കരുത്താർജിക്കുകയും അവരുടെ ഫെഡറൽ റിസർവ്, US-ന്റെ സെൻട്രൽ ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ കുറയ്ക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ സ്റ്റോക്ക് മാർക്കറ്റുകളിൽ നിന്ന് പണം പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഇന്ത്യയിലെയും വിദേശത്തെയും നിക്ഷേപകർ സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഡോളർ അല്പം കരുത്താർജിച്ചിട്ടുണ്ട്. ഡോളർ കരുത്താർജിക്കുന്നതിന്റെ ഭാഗമായിട്ട് എന്താണ് സ്വർണത്തിന്റെ വിലയിൽ അല്പം കുറവ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ത്യൻ മാർക്കറ്റിൽ ഇപ്പോഴും അത് റിഫ്ലക്ട് ചെയ്തിട്ടില്ല. അതാണ് വളരെ വിചിത്രമായിട്ടുള്ള ഒരു ഫിനോമിനൻ. അതിന്റെ കാരണം ഇന്ത്യൻ കറൻസി ദുർബലമായി എന്നുള്ളതാണ്. ചരിത്രത്തിലാദ്യമായിട്ട് ഇന്ത്യൻ കറൻസി ഡോളറിന് എഗൻസ്റ്റ് ആയിട്ട് 90 രൂപയ്ക്ക് അടുത്തെത്തിയിട്ടുണ്ട്, 90 രൂപയോളമായിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ അല്പം ദുർബലമാവുകയും അതിന്റെ റിഫ്ലക്ഷനാണ് നമ്മുടെ കറൻസിയുടെ എക്സ്ചേഞ്ച് റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യൻ കറൻസിയുടെ എക്സ്ചേഞ്ച് റേറ്റ് 90 രൂപയിലേക്ക് എത്തുകയും അതേസമയത്ത് അമേരിക്കൻ ഡോളർ കരുത്താർജിക്കുകയും ചെയ്യുന്ന ഒരു വളരെ വിചിത്രമായ ഒരു ഫിനോമിനനാണ് ഇന്ത്യയിൽ ഇപ്പോഴും സ്വർണത്തിന്റെ വില ഉയർന്നു നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ ആഴ്ച അല്പം സ്വർണത്തിന്റെ വില കുറയേണ്ടതായിരുന്നു. പക്ഷെ ഇവിടെ കുറയാത്തതിന് കാരണം നമ്മുടെ കറൻസി ദുർബലമാകുന്നതാണ്.
ഈ ഇന്ത്യയിൽ ഉൾപ്പെടെ ഈ സ്വർണത്തിനുള്ള ഒരു ഡിമാൻഡ് കുറയാത്തിടത്തോളം കാലം ഇത്തരത്തിലുള്ള ഒരു വില വർധന നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരും അല്ലേ?
സ്വർണത്തിന്റെ വില വർദ്ധിക്കുക തന്നെ ചെയ്യും. അതിനകത്തൊരു പ്രധാനപ്പെട്ട കാരണം ഞാൻ പറഞ്ഞല്ലോ, രണ്ട് കാരണം. ഒന്ന്, നമ്മുടെ ഇപ്പം ഈ ദിവസത്തെ കണക്ക് തന്നെ പറയുന്നത് 46 ലക്ഷം വിവാഹമാണ് ഈ അടുത്ത ഒരു മാസം ഇന്ത്യയിൽ നടക്കാനായിട്ട് പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ വിവാഹത്തിന്റെ ഒരു സീസൺ കൂടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സ്വർണത്തെ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ഒരു വിപണിയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തുള്ളത്. ജനങ്ങൾക്ക് അത്രമാത്രം സ്വർണത്തിൽ വിശ്വാസമുണ്ട്, ആഭരണം എന്ന നിലയിലൊക്കെ ആളുകൾ വാങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് ഡിമാൻഡ് നമ്മുടെ മാർക്കറ്റിൽ കൂടും. അപ്പൊ ലോങ് ടേമിൽ സ്വർണത്തിന്റെ വില 1 ലക്ഷം കടക്കുമെന്നുള്ളതിനകത്ത് എനിക്ക് തർക്കമൊന്നുമില്ല. പക്ഷെ ടെമ്പററി ആയിട്ട് ഒരു ഷോർട്ട് ടേമിൽ ഒരു പക്ഷേ ഒരല്പം വില ഒരു 85,000 വരെ പവന് വേണമെങ്കിൽ വില കുറയാം. അതിന്റെ കാരണം ഈ ഡോളർ കരുത്താർജിക്കുന്നതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇന്ത്യൻ വിപണിയിൽ സ്വർണത്തിന്റെ വില കുറയാത്തത് എന്ന് ചോദിച്ചാൽ ഈ നമ്മളുടെ കറൻസി ദുർബലമാകുന്നതാണ്. നമ്മുടെ കറൻസി ശക്തി പ്രാപിക്കുകയും അമേരിക്കൻ കറൻസി ഒപ്പം ശക്തി പ്രാപിക്കുകയും ചെയ്താൽ സ്വർണത്തിന്റെ വില കുറയാനുള്ള സാധ്യതയാണ്. പക്ഷെ ഇപ്പൊ നടക്കുന്ന വിചിത്രമായ ഒരു സാധനമാണ് US economy, US dollar ശക്തി പ്രാപിക്കുന്നു, ഇന്ത്യൻ ഡോളർ വീക്ക്, അല്ലെ ഇന്ത്യൻ റുപ്പി വീക്ക് ആകുകയും ചെയ്യുന്നതുകൊണ്ടാണ് സ്വർണത്തിന്റെ വില അല്പം ഉയർന്നു നിൽക്കുന്നത്. പക്ഷെ എത്ര കുറഞ്ഞാലും ഞാൻ കാണുന്നത് ഒരു 85,000 വരെയുള്ള കുറവേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. ദീർഘകാല അടിസ്ഥാനത്തിൽ ഗോൾഡിന്റെ വില ഇന്ത്യൻ മാർക്കറ്റിൽ കൂടാൻ തന്നെയാണ് സാധ്യത.
ഇപ്പൊ ഈ പുതുവർഷമൊക്കെ വരികയാണ്, ആ സമയത്ത് കുറച്ചുകൂടി കൂടും എന്നുള്ളൊരു പ്രതീക്ഷ വേണോ?
ഈ പുതുവർഷം എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ ഒരു മാസം അത്രമേ, ഒരു മാസം കുറച്ച് ദിവസം, 10 ദിവസത്തിന്റെ കാര്യമേ ഉള്ളൂ. അപ്പം അത് വളരെ ഒരു ഷോർട്ട് ടേം ആണ്. ഈ ഒരു സമയത്തൊക്കെ അടുത്തൊരു 3 മാസമെങ്കിലും നമ്മൾ എക്സ്പെക്ട് ചെയ്യണം എന്തൊക്കെയാണ് ഇന്റർനാഷണൽ എന്താ പറയാ ചേഞ്ചസ് ആണ് ലോകത്താകമാനം നടക്കുന്നത്, അതിനെ ആശ്രയിച്ച. പ്രത്യേകിച്ച് താണ്ട് ഇന്ത്യ US trade relationship ഇപ്പോഴും മെച്ചപ്പെട്ടിട്ടില്ല, ഇപ്പോഴും വളരെ വൾണറബിൾ ആയിട്ട് തന്നെ തുടരുകയാണ്. അപ്പൊ ആ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യ US വ്യാപാര തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുക, അങ്ങനെയൊക്കെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇന്ത്യൻ കറൻസിയും കുറച്ചും കൂടെ സ്ട്രെങ്തൻ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും. എന്തായാലും ഒരു മാസം എന്ന് പറയുന്നത് വളരെ ഷോർട്ട് ടേം ആണ്. നമുക്ക് അത് ഇപ്പൊ സംഭവിക്കുന്നത് പോലെ ഈ അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റ്സ് സ്വർണത്തിന്റെ വിപണിയിൽ ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് ഞാൻ കാണുന്നത്. കുറച്ചും കൂടെ വേണമെങ്കിൽ ഒരു 89,000 മുതൽ 85,000 വരെയിലേക്ക് ചിലപ്പോൾ താഴാനുള്ള സാധ്യതയാണ് തൽക്കാലം ഞാൻ കാണുന്നത്. പക്ഷേ ദീർഘകാലാടിസ്ഥാനത്തിൽ ഗോൾഡിന്റെ വില ഇന്ത്യൻ മാർക്കറ്റ് കൂടുക തന്നെ ചെയ്യും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.